ഒരിക്കൽ കൂടി ഭാഗം 29. അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അത് കണ്ടിരുന്ന നീലുവിൻ്റെയും സാക്ഷിയുടെയും കണ്ണുകളും നിറഞ്ഞു. സാക്ഷി പെട്ടെന്ന് തന്നെ കണ്ണു തുടച്ചു. ഡാ കുഞ്ഞിച്ചക്ക, ഇത് എൻ്റെ ഏട്ടനാ. അവൾ വേഗം സൂരജിനെ കെട്ടിപ്പിടിച്ചു. എൻ്റെ അച്ഛനാ, അച്ഛൻ, അവൻ പറഞ്ഞു. ആയിക്കോട്ടെ, പക്ഷേ ആദ്യം എൻ്റെ ഏട്ടനായിരുന്നു, അത് കഴിഞ്ഞിട്ടാ നിൻ്റെ അച്ഛനായത്, സാക്ഷി പറഞ്ഞുകൊണ്ടിരുന്നു. ആ സമയത്തെ ആ പിരിമുറുക്കം അവസാനിപ്പിക്കാൻ സാക്ഷി ശ്രമിക്കുകയായിരുന്നു. അതെ, മതി മതി സംസാരിച്ചു നിന്നത്, കീഴ്ക്കാവിൽ വന്ന് തൊഴാം വാ, അവൻ പറഞ്ഞു. അവൻ മുന്നേ തന്നെ നടന്നു. അവൻ്റെ പുറകെ രോഹനും സാക്ഷിയും. സാക്ഷി കണ്ണനെ പിടിച്ചിട്ടുണ്ട്. അവരുടെ പുറകെ അനിലും നീലുവും, അതിനു പുറകെ സൂരജും ദേവയാനിയും. സൂരജ് അപ്പോഴും ദേവയാനിയുടെ കയ്യിൽ പിടിച്ചിരുന്നു. അവളൊരു പ്രതിമ കണക്കെ നടക്കുന്നത് പോലെ അവന് തോന്നി. അവൻ അവളുടെ കയ്യിൽ പതിയെ ഒന്ന് മുറുക്കി പിടിച്ചു. പക്ഷേ അതൊന്നും അവൾ അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് അവൻ ആ കൈ വിട്ടുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. പെട്ടെന്ന് അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ പറ്റിയേ? എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ഇത്രയും നാളും ടെൻഷൻ അനുഭവിച്ചില്ലേ? വേദനിച്ചില്ലേ? കരഞ്ഞില്ലേ? മതിയായില്ലേ നിനക്ക്? ഇനി അതൊന്നും വേണ്ട. ഇപ്പോൾ നീ സൂരജ് സത്യമൂർത്തിയുടെ ഭാര്യയാണ്. അതുകൊണ്ട് ഇനി കരച്ചിലോ സങ്കടമോ ഈ വിഷമോ ഒന്നും വേണ്ട, അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴും അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ നിന്നു. ദേവാ, എന്താടാ? അവൻ വളരെ വാത്സല്യത്തോടെ അവളുടെ കവളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഒന്നും മിണ്ടാതെ അവൾ അപ്പോഴും അവനെ തന്നെ നോക്കി നിന്നു. എന്തു പറ്റി? അച്ഛനെ അമ്മേനെ കാണാൻ തോന്നുന്നുണ്ടോ? അവൻ ചോദിച്ചപ്പോൾ അവളുടെ കണ്ണുകളൊന്ന് പിടഞ്ഞു. അവളുടെ ചുണ്ടുകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ കാണാം, കൊണ്ടുപോകാൻ ഞാൻ. എനിക്കറിയാം നിന്നെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും. നമ്മൾ പോകും ഒരുമിച്ച് നമ്മുടെ കുഞ്ഞിനെയും കൊണ്ട്. പക്ഷേ അതിനു മുമ്പ് നീ എന്നെ സ്നേഹിച്ച് തുടങ്ങണം, എന്നെ ഭർത്താവായിട്ട് കണ്ടു തുടങ്ങണം. പിന്നെ ഇത് കഴിഞ്ഞ് നാളെ, ഇന്ന് സൺഡേ ആയതുകൊണ്ടാണ്, നാളെ നമ്മൾ രജിസ്റ്റർ ഓഫീസിൽ പോയി നമ്മുടെ വിവാഹം രജിസ്റ്റർ ചെയ്യുന്നു. നിൻ്റെ മനസ്സിലുള്ള മറ്റൊരു ടെൻഷൻ നവ്യാണെന്ന് എനിക്കറിയാം. അവളെന്നെ ആത്മാർത്ഥമായിട്ടൊന്നും സ്നേഹിച്ചിട്ടില്ലടോ. അവൾക്ക് എൻ്റെ ഈ പദവിയാണ് നോട്ടം, അല്ലാതെ അവൾക്ക് എന്നെ ഇഷ്ടമൊന്നുമല്ല. പിന്നെ എൻ്റെ അമ്മയ്ക്കും സാക്ഷിക്കും എൻ്റെ അച്ഛനും ഒന്നും അവൾ ഒട്ടും ചേരില്ലടോ. തന്നെ പോലുള്ളൊരു പെണ്ണ എൻ്റെ വീട്ടിൽ നല്ലത്. ദാ ആ മുന്നേ പോകുന്ന കുറുമ്പിയെ കണ്ടോ, നമ്മുടെ സാക്ഷി. അവൾക്ക് തന്നെ ഇഷ്ടമാടോ. അവളെ സഹിക്കാൻ തനിക്ക് മാത്രമേ പറ്റൂ. താൻ നോക്കിക്കോ, നമ്മൾ കാണുന്ന പോലെ ഒന്നല്ല അവള്, അന്യായ കുറുമ്പിയാ. അവളെ സഹിച്ചൊന്നും നവ്യ ആ വീട്ടിൽ നിൽക്കില്ല. പിന്നെ എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് ഞാൻ വഴിയെ പറയാം. ഇതിപ്പോൾ അമ്പലാണേ, നമുക്ക് നടന്നാലോ? അവൻ ചോദിച്ചു.
ഒന്ന് ചിരിക്കെൻ്റെ ദേവാ, നിന്നെ ചിരിച്ചു കാണാൻ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്, അവൻ പറഞ്ഞു. അവൾ പതിയെ ചിരിച്ചു. ഇതുപോലെയല്ല, ഇനി നന്നായിട്ട് ചിരിക്കണം കേട്ടോ. ഇനി കരച്ചിലേ വേണ്ട, സങ്കടഭാവമേ വേണ്ട. ഈ മുഖം എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം. അത് വീട്ടിലറിയുമ്പോൾ എങ്ങനെയായിരിക്കും? അവൾ ചോദിച്ചു. ഇപ്പം അതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കേണ്ട കേട്ടോ. നമുക്കാദ്യം താഴെ പോയി കീഴ്ക്കാവിലമ്മയെ തൊഴാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പുറത്തേക്കിറങ്ങി നമുക്ക് രണ്ടുപേർക്കും ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാനുണ്ട്. അതിനുശേഷം നമുക്ക് തീരുമാനിക്കാം, സൂരജ് പറഞ്ഞു. അങ്ങനെ അവർ കീഴ്ക്കാവിലമ്മയെയും നാഗത്തമ്മരെയും ഗണപതിയെയും ശിവനെയും എല്ലാം തൊഴുത് വീണ്ടും ചോറ്റാനിക്കരമ്മയുടെ നടയിൽ വന്നു. അവിടെ വന്ന് തൊഴുതതിനു ശേഷം എല്ലാവരും പുറത്തേക്ക് പോകാൻ പോയതും സിദ്ധാർത്ഥ് അവിടുത്തെ സെക്യൂരിറ്റി ഓഫീസറുടെ അടുത്തേക്ക് വന്നു. ഇന്ന് എൻ്റെ വിവാഹമായിരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. പക്ഷേ ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് എൻ്റെ വിവാഹം പുറമേ ആരും അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, തൽക്കാലത്തേക്ക് മാത്രം. അതുകൊണ്ട് ഇന്ന് അവിടെ വെച്ചെടുത്തിരിക്കുന്ന ഫോട്ടോസ്, അതായത് സെക്യൂരിറ്റി ഓഫീസർമാരും സെക്യൂരിറ്റി സ്റ്റാഫുകളും എടുത്തിരിക്കുന്ന ഒരു ഫോട്ടോസും ഒരു മീഡിയയിലും ഒരു ഗ്രൂപ്പുകളിലും ഒരു ഓൺലൈൻ മീഡിയകളിലും വരരുത്. വന്നാൽ അറിയാലോ സൂരജ് സത്യമൂർത്തിയെ. അത്രമാത്രം പറഞ്ഞ് അവൻ നടന്നു. സൂരജിനെയും ദേവയാനിയെയും സൂരജിൻ്റെ കാറിൽ ഒറ്റയ്ക്ക് വിടാൻ തീരുമാനിച്ചു. കണ്ണനെ സാക്ഷിയും രോഹനും അവൻ്റെ കാറിൽ കയറ്റി. അനിലിൻ്റെ കാറിലാണ് രോഹിത്തും നീലുവും കയറിയത്. അതേ, ഭക്ഷണം കഴിച്ചിട്ട് പോവാട്ടോ, വിശക്കുന്നുണ്ട്. ഇന്നലെ രാത്രി ഇന്നത്തെ ഈ കാര്യം ഓർത്ത് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, സാക്ഷി പറഞ്ഞു. അതിനെന്താ, കഴിക്കാലോ. സൂരജ്, എങ്ങനെയാ വണ്ടി എവിടെ നിർത്തേണ്ടത്? അവൻ ചോദിച്ചു. നിങ്ങൾ നല്ലൊരു റെസ്റ്റോറൻറ്റിൽ നോക്കി വണ്ടി നിർത്തിക്കോളൂ, എന്നിട്ട് നിങ്ങൾ കഴിച്ചോളൂ. എന്തായാലും ദേ ഇയാളൊന്നും കഴിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ എപ്പോഴെങ്കിലും കഴിച്ചോളാം. പിന്നെ എവിടെ നിർത്തണ്ടേന്ന് നിന്നോട് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് അവിടെ വെച്ച് കാണാം, സൂരജ് പറഞ്ഞ് അവൻ കാറ് മുന്നോട്ടെടുത്തു. ആ കാർ യാത്രയിലും ദേവ ഒന്നും സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. സൂരജ് ഇടയ്ക്ക് അവളെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവളൊന്നും സംസാരിക്കുന്നില്ല എന്ന് മനസ്സിലായതും സൂരജ് വണ്ടി നേരെ തൃപ്പൂണിത്തറ ഹിൽ പാലസിലേക്കാണ് വിട്ടത്. അവിടെ വണ്ടി നിർത്തി അതിൽ നിന്നും അവൻ ഇറങ്ങി. വാ, ഇറങ്ങ്, നമുക്ക് അല്പം സംസാരിക്കാം, അവൻ പറഞ്ഞു. ദേവ കാറിൽ നിന്നും ഇറങ്ങി. സൂരജും അവളും പതിയെ നടക്കാൻ തുടങ്ങി.
എന്താ തനിക്ക് എന്നോട് ചോദിക്കാനുള്ളത്? സൂരജ് ദേവയാനിയോട് ചോദിച്ചു. എന്തിനാ ഇങ്ങനെ ചെയ്തേ? ഇനിയിപ്പോൾ വീട്ടിൽ അച്ഛനും അമ്മയ്ക്ക് അറിയുമ്പോൾ എന്താ ഉണ്ടാവുക? എന്നെപ്പോലെ ഒരാൾ, അതുമാത്രമല്ല പെട്ടെന്ന് ഒരു കുഞ്ഞുണ്ടെന്ന് പറഞ്ഞു ചെന്നാൽ അതൊന്നും അവർ അംഗീകരിക്കാൻ അവർക്ക് പറ്റില്ല. അവർക്കെന്നല്ല, സാറിൻ്റെ വീട്ടിലെ ബന്ധുക്കൾക്ക് ആർക്കും ആരും അംഗീകരിക്കില്ല ഇത്. എന്തിനാ ഇത് ചെയ്തത്? പിന്നീട് ഇത് ചെയ്യണ്ടായിരുന്നോ എന്ന് തോന്നിപ്പോവും സാറിന്, അവൾ പറഞ്ഞു. ദേവാ, താൻ എന്നെ ഈ സാറെന്ന് പറയുന്നില്ലേ, ആ വിളിയൊന്ന് നിർത്ത്. ഞാൻ തൻ്റെ ഭർത്താവാണിപ്പോൾ. ദേ ഈ കഴുത്തിൽ കിടക്കുന്ന താലി നോക്കിയേ, അതിൽ സൂരജ് എന്നാണ് എഴുതിയിരിക്കുന്നത്. അതായത് താനിപ്പോൾ മിസ്സിസ് സൂരജാണ്. പ്ലീസ് ദൈവത്തെ ഓർത്ത് ഇനി എന്നെ സാറെന്ന് വിളിക്കരുത്. ഞാൻ പിന്നെന്താ വിളിക്കേണ്ടത്? അവൾ ചോദിച്ചു. അത് തനിക്ക് തീരുമാനിക്കാം. എന്ത് വേണമെങ്കിലും വിളിക്കാം. സൂരജെന്നോ സൂരജേട്ടെന്നോ അങ്ങനെ എന്ത് വേണമെങ്കിലും, അവൻ പറഞ്ഞു. അത് ഞാൻ എടോ താനിങ്ങനെ പേടിക്കാതെ, ഞാൻ തന്നെ ഒന്നും ചെയ്യില്ല. എടോ, അവൻ വേഗം തിരിഞ്ഞു നിന്ന് അവളുടെ രണ്ട് തോളിലും കൈവച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ദേവാ, താനെന്നെ സൂരജേട്ടെന്ന് വിളിച്ചോ, അവൻ പറഞ്ഞു. അവൾ പതിയെ തലയാട്ടി. ഒന്ന് വിളിച്ചേ, കേൾക്കട്ടെ, അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ പറഞ്ഞു. അവൾ പക്ഷേ അവളുടെ മുഖമുയർത്തി നോക്കിയില്ല. അവൾ താഴേക്ക് തന്നെ നോക്കിയിരുന്നു. അവൻ അവൻ്റെ കൈകൊണ്ട് അവളുടെ താടിയിൽ പിടിച്ച് മുഖമുയർത്തി. നോക്ക് ദേവാ, ഒന്ന് വിളിച്ചേ, കേൾക്കട്ടെ, അവൻ പറഞ്ഞു. അത് ഞാൻ വിളിക്കേ ദേവാ. സൂരജേട്ടാ, ഒന്നുകൂടി വിളിച്ചേ, സൂരജേട്ടാ. ഓക്കെ, ഇത് മതി. പിന്നെ ഈ പേടിയും വെപ്രാളൊന്നും വേണ്ടാട്ടോ. ദേവയാനി ബോൾഡായിരുന്നു എന്ന് എനിക്കറിയാം. പക്ഷേ തൻ്റെ എല്ലാ ബോൾഡ്നെസ്സും തൻ്റെ കുട്ടിത്തവും എല്ലാം അവസാനിപ്പിച്ചത് ഞാൻ കാരണമാണെന്ന് എനിക്കറിയാം. ഇനി വേണ്ട. ഇനി പഴയ ദേവയില്ലേ, അച്ഛൻ്റെ കൂടെ എപ്പോഴും ചെലചെലാന്ന് വർത്താനം പറഞ്ഞു നടക്കുന്ന ഒരു ദേവയാനി, അവളെയാണ് എനിക്ക് വേണ്ടത്. അവളെ എനിക്കിഷ്ടം. ഞാൻ കണ്ടിട്ടില്ല ആ ദേവയെ, പറഞ്ഞൊരുപാട് കേട്ടിട്ടുണ്ട്, അവൻ പറഞ്ഞു. എങ്ങനെ കേട്ടു? അവൾ ചോദിച്ചു.
അതൊക്കെ ഞാൻ കേട്ടു. തൻ്റെ വീട്, നാട്, അച്ഛൻ, അമ്മ എല്ലാവരെയും കണ്ടിട്ടില്ലെങ്കിലും കണ്ടതുപോലെ എനിക്കറിയാം. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ പോകുന്നു അങ്ങോട്ട്. പക്ഷേ അതിനു മുമ്പ് താൻ എന്നെ തൻ്റെ ഭർത്താവായിട്ട് അംഗീകരിക്കണം. അംഗീകരിച്ചാൽ മാത്രം പോരാട്ടോ, എന്നെ സ്നേഹിക്കണം. ഞാൻ, താൻ, നമ്മുടെ കുഞ്ഞ്, നമ്മുടെ കൊച്ചു കുടുംബം, അത് എന്ന് എനിക്ക് മനസ്സിലാകുന്നു. ആ ഒരു കൊച്ചു കുടുംബത്തിൻ്റെ എല്ലാ സന്തോഷങ്ങളും എന്ന് താൻ എനിക്ക് തരുന്നു, അന്ന് നമ്മൾ പോകും. ദേ ഈ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഇവളെൻ്റെ ഭാര്യയാണെന്ന്, ഇത് എൻ്റെ കുഞ്ഞാണെന്ന് പറഞ്ഞ് നിങ്ങളെ രണ്ടുപേരെയും ഈ നെഞ്ചോട് ചേർത്ത് പിടിച്ച് എനിക്ക് നിൽക്കണം തൻ്റെ അച്ഛൻ്റെയും ബന്ധുക്കളുടെയും മുന്നിൽ. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് ഞാൻ. പക്ഷേ അതിൻ്റെ ഒരു കണ്ടീഷൻ ഇത്രയേ ഉള്ളൂ, താൻ എന്നെ സ്നേഹിക്കണം, അംഗീകരിക്കണം, അത് മാത്രമേ ഉള്ളൂ എനിക്ക്, സൂരജ് പറഞ്ഞു. എനിക്ക് പക്ഷേ സൂരജേട്ടൻ്റെ വീട്ടിൽ അവർ ഏയ് ഇപ്പം അതിനെക്കുറിച്ച് സംസാരിക്കണ്ട. ഇപ്പോൾ ഞാൻ തന്നോട് പറയുന്ന കുറച്ച് കാര്യങ്ങൾ താൻ കേൾക്കണം. നാളെ നമ്മൾ ഒരുമിച്ച് പോയി നമ്മുടെ വിവാഹം രജിസ്റ്റർ ചെയ്യുന്നു. പിന്നെ നവ്യയോട് ഞാൻ സംസാരിക്കും. അതിനു മുമ്പ് എനിക്ക് കുറച്ച് സംശയങ്ങളുണ്ട്, അതെല്ലാം ഞാൻ ക്ലിയർ ചെയ്യാം. പിന്നെ അഭിറാം. സൂരജ് ആ പേര് പറഞ്ഞു കേട്ടതും ദേവ ഞെട്ടി അവനെ നോക്കി. ഏയ് ഞെട്ടണ്ട, എനിക്കറിയാം അഭിറാം തന്നെ ഒരുപാട് സഹായിച്ചിട്ടുമുണ്ട്, അതുപോലെ തന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഇപ്പോഴും തന്നെ അന്വേഷിച്ച് നടക്കുകയാണ് അവൻ. സൂരജ് അത് പറഞ്ഞതും ഭദ്ര ഒന്ന് പേടിച്ചു. അവളുടെ ആ പേടി അവളുടെ മുഖത്തും കണ്ടുവൻ. ഏയ് പേടിക്കണ്ട, ഇനി എന്നും നിഴലായി കൂട്ടായി ഞാനില്ലേ, എന്നെ വിശ്വാസമില്ലേ തനിക്ക്? അവൻ ചോദിച്ചു. അവൾ അപ്പോഴും ഒന്നും മിണ്ടാതെ അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിന്നു. ആർക്കും വിട്ടുകൊടുക്കാനല്ല, ദേ ഇതുപോലെ ചേർത്ത് പിടിച്ചത് എന്ന് പറഞ്ഞ് അവൻ അവളെ അവൻ്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ അവളൊന്ന് പതറിയെങ്കിലും അവൾ ആ നെഞ്ചിലെ സംരക്ഷണം, ആ സ്നേഹം എല്ലാം ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കറിയില്ല എന്താ ഇപ്പോൾ എൻ്റെ മനസ്സിലെന്ന്. മനസ്സിലൊന്നുമില്ല, ഒരു വെള്ളക്കടലാസ് പോലെ ബ്ലാങ്കായിരിക്കുകയാണ് ഞാൻ. ഇനി വേണം അതിലെല്ലാം എഴുതി ചേർക്കാൻ. നമ്മുടെ കുഞ്ഞ് അവൻ എത്രമാത്രം അച്ഛനെ ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഞാൻ ഇന്നാ അറിഞ്ഞത്. എന്നെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതിയായിരിക്കാം എൻ്റെ കുഞ്ഞിതുവരെ അച്ഛനെക്കുറിച്ച് ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ല. ഏയ് ദേവാ, കരയല്ലേ, എനിക്കറിയാടോ. പക്ഷേ എനിക്കിപ്പോഴും അതിശയം എന്താണെന്നറിയോ? ആരാണ് എന്താണെന്നറിയാതെ പോലും, ഇത് ആരുടെയാണെന്ന് അറിയാതെ പോലും ഒരു താലി പോലെ താനീ കൊണ്ടു നടന്നില്ലേ? അതെന്താ? എത്ര ആലോചിച്ചിട്ടും അതെനിക്ക് മനസ്സിലാകുന്നില്ല.
അതോ മനസ്സിലാക്കാനൊന്നുമില്ല. അന്നവിടെ ഉണ്ടായിരുന്ന ആളുടെ മുഖം ഞാൻ കണ്ടില്ല എന്നേ ഉള്ളൂ. പക്ഷേ ഇത് അയാളുടെയാണെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഈ സ്ത്രീകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവൾ സ്നേഹിക്കുന്ന പുരുഷൻ അല്ലെങ്കിൽ അവളുടെ കുഞ്ഞിൻ്റെ അച്ഛൻ, അങ്ങനെ കുറേ പരിഗണന കൊടുക്കുന്ന പദവികളുണ്ട്. ആ പദവിയിലിരിക്കുന്ന ആൾ എത്ര ദുഷ്ടനോ എത്ര വൃത്തികെട്ടവനോ നല്ല ആളോ എന്തു ആയിക്കോട്ടെ, അവൾ ഒരുപോലെ തന്നെ സ്നേഹിക്കും. അതാണ് ഒരു പെണ്ണ്. അവൾ എന്തിനും കൂടെ നിൽക്കും അവളുടെ ഭർത്താവിൻ്റെ ഒപ്പം, അവരുടെ ജീവിത പങ്കാളിയുടെ ഒപ്പം. സന്തോഷമായിക്കോട്ടെ, ദുഃഖമായിക്കോട്ടെ, കഷ്ടപ്പാടായിക്കോട്ടെ, പട്ടിണിയായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, അവൾ എപ്പോഴും ഉണ്ടാവും അവൻ്റെ കൂടെ. ഒന്ന് മാത്രമേ അവൾ പൊറുക്കാതെയുള്ളൂ, വഞ്ചന. അത് മാത്രം ഒരു പെണ്ണും സഹിക്കില്ല. പക്ഷേ ഇവിടെ എന്നെ വഞ്ചിച്ചിട്ടില്ല, എന്നെ ചതിച്ചിട്ടില്ല. എനിക്കറിയാം ഇത് നമ്മൾ രണ്ടുപേരും അറിയാതെ സംഭവിച്ചതാണ്. പക്ഷേ അത് ദൈവവിധിയാണെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. ഇതൊക്കെ ഞാൻ അനുഭവിക്കണം, അച്ഛനെയും അമ്മയും വിട്ട് ജീവിക്കണം എന്നൊക്കെ ദൈവം നേരത്തെ തീരുമാനിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കാം ഞാൻ ഇതൊക്കെ അനുഭവിക്കേണ്ടി വന്നത്. ഞാൻ പറഞ്ഞില്ലേ, മുഖം കണ്ടിട്ടില്ലാതെയും എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെ അല്ലെങ്കിൽ ആ കുഞ്ഞിൻ്റെ ജീവന് ഉത്തരവാദിയായയാളെ ഞാൻ സ്നേഹിച്ചിട്ടില്ല. പക്ഷേ സംരക്ഷണം ആഗ്രഹിച്ചിരുന്നു. ഒരു പെണ്ണിന് എപ്പോഴും ഒറ്റയ്ക്ക് ജീവിക്കാൻ ഒരുപാട് പരിമിതികളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരാറുണ്ട്. ആ പ്രശ്നങ്ങൾ നേരിട്ടപ്പോഴാണ് ഞാൻ ദേ ഇത് എൻ്റെ താലിയായി സ്വീകരിച്ചത്, ഈ സംരക്ഷണത്തിൽ ജീവിക്കാൻ ആഗ്രഹിച്ചത്, എല്ലാവരുടെയും മുന്നിൽ ഞാൻ വിവാഹം കഴിച്ച ഒരു സ്ത്രീയായി മാറിയത്, ഭർത്താവ് ഡിവോഴ്സിലാണ് എന്ന് പറഞ്ഞത്. പലയിടത്തും പല കാരണങ്ങളാണ് പറഞ്ഞത്. ഭർത്താവ് വിദേശത്താണ്, ദൂരെ ജോലിക്ക് പോയിരിക്കുകയാണ് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതൊരിക്കലും അത് ഞാനെന്ന ഒരു പെണ്ണിനെ സംരക്ഷിക്കാൻ വേണ്ടിയായിരുന്നു, എൻ്റെ കുഞ്ഞിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയായിരുന്നു. എനിക്കൊരു ചീത്ത പെണ്ണായിട്ട് ആളുകൾ എന്നെ കാണാതിരിക്കാൻ വേണ്ടിയായിരുന്നു. അതിനെല്ലാം എനിക്ക് ഈ ലോക്കറ്റ് സഹായിച്ചിട്ടുണ്ട്. അറിഞ്ഞോ അറിയാതെയോ അന്ന് എനിക്ക് സൂരജേട്ടൻ തന്ന സമ്മാനം തന്നെയാണ് എന്ന് ഞാൻ ഇപ്പോൾ കരുതുന്നു. അല്ലെങ്കിൽ ഇതുപോലെ എന്നെ കണ്ടെത്താനുള്ള ഒരു വഴി ദൈവമായിട്ട് അന്ന് എനിക്ക് തന്നതാ. ആ റൂമിൽ നിന്നും ഇറങ്ങി ഞങ്ങളുടെ റൂമിലേക്ക് ചെന്നപ്പോൾ എല്ലാവരും അപ്പോഴും ഉറക്കമായിരുന്നു. എൻ്റെ ആ മാനസികാവസ്ഥയിൽ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. പൊട്ടിക്കരയാനാണ് തോന്നിയത്. ഓടി വാഷ്റൂമിലേക്കാണ് കയറിയത്. അപ്പോൾ എൻ്റെ മുടിയിൽ നിന്ന് കിട്ടിയതാണ് എനിക്ക് ഈ ലോക്കറ്റ്.
ഞാൻ തിരിച്ചു തരണോ അവിടെ കൊണ്ടുവന്ന് വെക്കാമെന്നൊക്കെ ആലോചിച്ചു. പക്ഷേ എന്താന്നറിയില്ല, മനസ്സ് സമ്മതിച്ചില്ല. അങ്ങനെ ഇത് സൂക്ഷിച്ചു വെച്ചു. എൻ്റെ വയറ്റിൽ കണ്ണനുണ്ടെന്ന് അറിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴും ആദ്യം എടുത്തത് ഇതായിരുന്നു. എൻ്റെ കുഞ്ഞിന് അവൻ്റെ അച്ഛനെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ ഒരു ഓർമ്മ, അച്ഛൻ്റെയാണെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ ഒന്ന്, അതിത് മാത്രമായിരുന്നു. ആദ്യം ഞാനത് കഴുത്തിലിട്ടിട്ടുണ്ടായിരുന്നില്ല, സൂക്ഷിച്ചു വച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഞാൻ ഒരു പെണ്ണായതുകൊണ്ട് പലയിടത്തുനിന്നും പല മോശം അനുഭവങ്ങളും വന്നു തുടങ്ങിയപ്പോഴാണ് ഞാനൊരു ഭാര്യയായി സ്വയം ഈ ലോക്കറ്റിനെ ഒരു താലിയാക്കി മാറ്റിയത്. അതിൻ്റെ സംരക്ഷണത്തിൽ പല പ്രാവശ്യവും ഞാൻ ജീവിച്ചിട്ടുണ്ട്, പലയിടത്തുനിന്നും രക്ഷപ്പെട്ടിട്ടുണ്ട്. പിന്നീട് മോനുണ്ടായിക്കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് അവൻ്റെ കഴുത്തിലിട്ട് കൊടുക്കാമെന്ന്, അവൻ്റെ അച്ഛൻ്റെ എന്ന് പറഞ്ഞ് അവൻ്റെ കഴുത്തിൽ അത് കിടന്നോട്ടെ എന്ന്. അപ്പോഴും എൻ്റെ കഴുത്തിൽ നിന്നത് ഊരാൻ മനസ്സ് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അവൾ പറഞ്ഞ് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾ പറയുന്നത് കേട്ടുകൊണ്ട് നിൽക്കുകയാണ് സൂരജ്. അവൾ പറഞ്ഞു നിർത്തിയതും സൂരജ് അവളുടെ അടുത്തേക്ക് വന്നു. ഊരണ്ട, അത് ഈ കഴുത്തിൽ തന്നെ കിടന്നോട്ടെ. എൻ്റെ ഓർമ്മയ്ക്ക് ഇത്രയും നാൾ കൊണ്ടു നടന്നില്ലേ, ഇനിയും അത് അവിടെ തന്നെ കിടക്കട്ടെ, അവൻ പറഞ്ഞു. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം ദേവ ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മൾ ഇപ്പോൾ പെട്ടെന്ന് വീട്ടിലേക്ക് പോകുന്നില്ല. കാരണം എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ചില സംശയങ്ങളുണ്ട്. ആദ്യം അതൊന്ന് നമുക്ക് ക്ലിയർ ചെയ്യാം. അതിന് എനിക്ക് കുറച്ച് സമയം വേണ്ടി വരും. അതുവരെ നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്നുണ്ട്, പക്ഷേ അത് ആ വീട്ടിലല്ല. തന്നെ ഒറ്റയ്ക്കായിട്ട് ഇനി എന്തായാലും ഞാൻ ജീവിക്കില്ല. എൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ രണ്ടുപേരും ജീവിക്കും. അതുകൊണ്ട് ഞാനൊരു അപ്പാർട്ട്മെൻറ്റ് വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ തിരക്കിലായിരുന്നു കഴിഞ്ഞ ദിവസമൊക്കെ. നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്, സൂരജ് പറഞ്ഞു. അത് വേണ്ട സർ. അയ്യോ അല്ല സൂരജേട്ടാ, അവൾ ഒരു വെപ്രാളത്തോടെ പറഞ്ഞു. ഞാനും മോനും ഇപ്പോൾ താമസിക്കുന്നത് പോലെ തന്നെ താമസിച്ചോളാം. സൂരജേട്ടൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാ പ്രശ്നങ്ങളും തീർന്ന് അച്ഛനോടും അമ്മയോടും സംസാരിച്ച് എന്നെയും കുഞ്ഞിനെയും അവർ അംഗീകരിക്കുമെങ്കിൽ മാത്രം കൂട്ടിക്കൊണ്ടു പോയാൽ മതി. ഇപ്പോൾ ഒരു ധൈര്യമൊക്കെ ഉണ്ട് എനിക്ക്. ഒന്നുമില്ലെങ്കിലും സൂരജ് സത്യമൂർത്തിയുടെ ഭാര്യയല്ലേ ഞാൻ. അതുകൊണ്ട് ഞാൻ അവിടെ നിന്നോളാം. എൻ്റെ കുഞ്ഞു ഞങ്ങൾ വന്ന് കണ്ടാൽ മതി. എപ്പോൾ കാണണമെന്ന് വെച്ചാലും ധൈര്യമായിട്ട് പോരാലോ, അവൾ പറഞ്ഞു. ഇല്ല ദേവാ, ഈ താലി നിൻ്റെ കഴുത്തിൽ വീണത് മുതൽ നിന്നെ ഞാൻ ഒറ്റയ്ക്കാക്കില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ആ വീട്ടിൽ താമസിക്കാമായിരുന്നു. പക്ഷേ ചെറിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അമ്മ ആ വീട് കണ്ടിട്ടുണ്ട്. അതുമാത്രമല്ല, നമ്മുടെ സാക്ഷി അവൾ ഇടയ്ക്കിടെ അങ്ങോട്ട് വരുന്നത് നവ്യ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഒരു പക്ഷേ അവൾ ഇനിയാണെങ്കിലും ശ്രദ്ധിക്കും. ചിലപ്പോൾ അമ്മയോട് ചോദിച്ചാൽ അമ്മ പറഞ്ഞു കൊടുക്കും. അവൾ അന്വേഷിച്ച് നിങ്ങളിലേക്ക് എത്തണ്ട. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എനിക്കിനി നിങ്ങളുടെ സേഫ്റ്റി മുഖ്യമാണ്. അതുകൊണ്ട് നമ്മൾ മാറുന്നു. എനിക്കറിയാം ഇത്രയും വർഷം അവിടെ ജീവിച്ച തനിക്ക് അതൊരു ബുദ്ധിമുട്ടായിരിക്കും. പെട്ടെന്ന് അത് അംഗീകരിക്കാനൊക്കെ പാടായിരിക്കുന്നൊക്കെ എനിക്കറിയാം. പക്ഷേ എനിക്ക് വേണ്ടി ദേവ ഇത് സമ്മതിക്കണം. ഞാൻ പറഞ്ഞില്ലേ, ഇനി എനിക്ക് ഒറ്റയ്ക്കൊരു ജീവിതം എന്തായാലും ഇല്ല. ഞാനിപ്പോൾ ഒരു ഭർത്താവാണ്, ഒരു അച്ഛനാണ്. ആ രണ്ട് കടമയും എനിക്ക് ഭംഗിയായി തന്നെ നിർവഹിക്കണം. അതുമാത്രമല്ല, എൻ്റെ സന്തോഷം നിങ്ങളിലാണെന്ന് ഞാൻ ഇതിനകം തന്നെ മനസ്സിലാക്കി കഴിഞ്ഞു. അതുപോലെ തന്നെ നീയും അംഗീകരിച്ചേ പറ്റൂ നമ്മുടെ കുടുംബം. ഞാൻ നിൻ്റെ ഭർത്താവാണെന്ന് മനസ്സുകൊണ്ട് നീ അംഗീകരിച്ചേ പറ്റൂ, അവൻ പറഞ്ഞു. അവൾ ഒന്നും മിണ്ടാതെ തന്നെ നിന്നു. ആദ്യം നമുക്ക് ഫാദറിനെ കാണാൻ പോവാം. നിന്നെ ഇത്രയും നാളും പ്രൊട്ടക്റ്റ് ചെയ്തത്, അല്ലെങ്കിൽ നിനക്ക് താമസിക്കാൻ ആ ഒരു വീട് തന്ന് നിന്നെ സഹായിച്ചത്, എനിക്ക് നിങ്ങളെ തിരിച്ചു തന്നത് എല്ലാം ആ ഫാദറാണ്. അതുകൊണ്ട് നമുക്കിപ്പോൾ അങ്ങോട്ട് പോവാം. അത് കഴിഞ്ഞ് നമ്മൾ ഫാദറിനെയും കൊണ്ട് നമ്മുടെ പുതിയ വീട്ടിലേക്ക് പോകുന്നു. അവിടെ ഇന്ന് പാല് കാച്ചലാണ്. അത് നടത്തുന്നത് അതിൻ്റെ ഗൃഹനാഥയായ എൻ്റെ ദേവയായിരിക്കണം. അതുകൊണ്ട് നമുക്കങ്ങോട്ട് പോകാം. ആദ്യം എൻ്റെ ദേവയ്ക്ക് അഭയം തന്ന ആ പള്ളിയിൽ പോവാം. അതിനുശേഷം ഫാദറിനെയും കണ്ട് ഫാദറിനെയും കൊണ്ടുവേണം പോകാൻ. അച്ഛൻ്റെ ആശീർവാദത്തോടെ നമുക്ക് പാല് കാച്ചി പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കാം. എന്തു പറയുന്നു? സൂരജ് അവളോട് ചോദിച്ചു. അവളുടെ മുഖത്ത് ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞുവെങ്കിലും അപ്പോൾ തന്നെ അവിടെ ചെറിയൊരു ഭയവും വന്നു. എന്തൊക്കെയോ സംഭവിക്കാൻ ഇനിയും ബാക്കിയുള്ളതുപോലെ അവൾക്ക് തോന്നി. അവളുടെ മുഖത്തെ വെപ്രാളവും പിടച്ചിലും കണ്ട് സൂരജ് അവളുടെ അടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, ഇനി ഒന്നും സംഭവിക്കില്ല, ഞാനുണ്ടാവും കൂടെ. പറഞ്ഞില്ലേ, ഒരുപാട് പ്രാവശ്യം പറഞ്ഞില്ലേ ഞാൻ. ഇനിയും ധൈര്യമായിട്ടിരിക്കുക, പഴയ ദേവയായിട്ട് മാറ്. ബോൾഡായിട്ട് എല്ലാ കാര്യങ്ങളും ചിന്തിക്കുന്ന എനിക്ക് ബാംഗ്ലൂർ പോയി ഫാഷൻ ഡിസൈനിങ് പഠിക്കണമെന്ന് വാശി പിടിച്ച് അച്ഛൻ്റെ സമ്മതത്തോടു കൂടി പോയി പഠിച്ച് നല്ല ഉയർന്ന മാർക്കോടെ ഫാഷൻ ഡിസൈനിങ് പാസ്സായി വന്ന എൻ്റെ ദേവയ്ക്ക് ഇത്രയും വിഷമം വേണ്ട, ഇത്രയും പാവമാകണ്ട. കേട്ടല്ലോ, കണ്ണൻ്റെ അമ്മയാണ്, സൂരജിൻ്റെ ഭാര്യയാണ്. ആ ബോൾഡ്നെസ് കാണിക്കണം കേട്ടോ.
ഇതൊക്കെ അവൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ അവൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ അറിഞ്ഞുവെന്ന്. ദേവ ജനിച്ചത് മുതൽ ദേ അവിടെ നിന്ന് ഇറങ്ങിയില്ലേ, അതുവരെയുള്ള എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ, നിന്നെക്കുറിച്ച് പൂർണ്ണമായിട്ട് അറിഞ്ഞു തന്നെയാണ് ഞാൻ നിന്നെ സ്വീകരിച്ചത്. അവൻ പറഞ്ഞു. ആദ്യം നമുക്ക് എന്തെങ്കിലും കഴിക്കാം, എന്നിട്ട് നേരെ പള്ളിയിലേക്ക്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഫാദർ തിരക്കായിരിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം പോയി കണ്ടിരുന്നുവെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഇത് ഫാദറിനും ഒരു സർപ്രൈസ് ആയിരിക്കും. പക്ഷേ അദ്ദേഹം സന്തോഷത്തിലായിരിക്കും, അതെനിക്ക് ഉറപ്പാണ്, സൂരജ് പറഞ്ഞു. എന്നാ പോകാം. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടന്ന് കാറിലേക്ക് വന്നു. സൂരജ് അവളെ കാറിലേക്ക് കയറ്റിയിരുത്തി കോ ഡ്രൈവിംഗ് സീറ്റ് അടച്ചു. പിന്നെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് വന്നിരുന്നു. സൂരജിനെ നോക്കിക്കാണുകയായിരുന്നു ദേവ. അവനിൽ നിന്നും കിട്ടുന്ന ഈ സ്നേഹവും ഇപ്പോൾ കാണുന്ന ഈ സംരക്ഷണവുമെല്ലാം അവൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അവളുടെ ചുണ്ടിൽ അവന് മാത്രമായിട്ട് ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഹായ് കൂട്ടുകാരെ, ഞാനാണ് karthika. ഇന്നത്തെ ഭാഗം എത്രത്തോളം നന്നായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. നല്ല തലവേദനയായിരുന്നു. ഓണല്ലേ, നല്ല ഓട്ടാണ്, അറിയാലോ, വെക്കേഷനാണ്. രണ്ട് പേര് ഇവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം ഒച്ചപ്പാടും ബഹളവും അതിനിടയിലാണ് ഞാൻ ചെയ്തത്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ 2 ദിവസവും വീഡിയോ വേണോ? ശനി ഞായറും? അല്ലെങ്കിൽ ലെങ്ത്ത് കുറച്ചിട്ടാൽ മതിയോ? നിങ്ങളെന്തായാലും അതൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ. എന്തായാലും ഞാൻ പറഞ്ഞത് മറക്കണ്ട. വീഡിയോ വേണ്ടെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ലെങ്ത്ത് കുറച്ചിട്ടാണെങ്കിലും ഞാനിടാം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബിലോ. ടാറ്റാ.